ഇന്നലെ നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച നടന്നു. അതായത് നമ്മുടെ BJPയുടെ അല്ലെങ്കിൽ RSSന്റെയൊക്കെ വക്താവായിട്ടുള്ള ഷാബു പ്രസാദ് എന്ന് പറയുന്ന ഒരു, എന്താ പറയുക, ഇയാൾക്ക് നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന് പറയത്തില്ല. കേരളത്തിലെ നമ്പർ 1 മരവാഴ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവനെ വിളിക്കാം. അപ്പം ഇവനും നമ്മുടെ അഭിലാഷ് പിന്നെ അറിയാലോ അല്ലേ, നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ട, എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു വിട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്നത് നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയാണ്. പക്ഷേ കബളിപ്പിക്കപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ അവരുടെ വീടും പറമ്പും ഒക്കെ വിറ്റ് നമ്മൾ കൊടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നവരാണ്. പക്ഷെ അവരൊന്നും ഒരു രാജ്യത്തേക്ക് പിന്നെ അനധികൃതമായിട്ട് കുടിയേറുന്നതല്ല, അവർ പെട്ടുപോകുന്നതാണ്. പെട്ടുപോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവരെന്താണെങ്കിലും പോകും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, അതായത് നമ്മുടെ മോഡിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിട്ടുള്ള നമ്മുടെ ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ഇന്ത്യക്കാർ, അതായത് അനധികൃതരായിട്ടുള്ള ഇന്ത്യക്കാരെയൊക്കെ അവിടുന്ന് പിടിച്ച് രാജ്യത്തേക്ക് കടത്തുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടത്. സത്യത്തിൽ ഒരുപാട് വിഷമകരമായിട്ടുള്ള ചില മുഹൂർത്തങ്ങളിലൂടെയാണ് ഈ ഒരു സംഭവം കടന്നു പോകുന്നത്. കാരണം നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ഇന്ത്യയിലെ ഓരോ പൗരനെയും രണ്ട് കൈയിലും കാലിലൊക്കെ വിലങ്ങ് വെച്ചുകൊണ്ട് ഒന്ന് തിരിയാനോ മറിയാനോ പോലും നടക്കാനോ പറ്റാത്ത രീതിയിലാണ് ഫ്ലൈറ്റിനകത്ത് കയറ്റി അവരെ രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. സത്യത്തിൽ ഏത് രാജ്യത്താണെങ്കിലും കുടിയേറി പാർക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് പറഞ്ഞു വിടാം, പക്ഷെ അതൊക്കെ മാന്യമായ രീതിയിലായിരിക്കണം. ഇത് ഇന്ത്യക്കാരോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മുടെയൊക്കെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിജി പറഞ്ഞത് ട്രംപ് എൻ്റെ ഫ്രണ്ടാണെന്നാണ്, my friend. അപ്പോൾ ആ ഫ്രണ്ട് നല്ല രീതിയിലാണ് ഇപ്പൊ തിരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ പല ചാനലിലും നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള BJPയുടെ ചില നേതാക്കന്മാരൊക്കെ ഇതിനെ ന്യായീകരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഇതിന് വേറെ ഏതെങ്കിലും GCC കൺട്രിയിലാണ് ഇത്തരത്തിൽ നുഴഞ്ഞു കയറുന്ന അല്ലെങ്കിൽ അനധികൃതമായിട്ട് വരുന്ന ഇന്ത്യക്കാരെ പറഞ്ഞു വിട്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവന്മാരൊക്കെ ചാനലിനകത്ത് കിടന്നുകൊണ്ട് തുണി അഴിച്ച് കിടന്ന് ആടിയനായിരുന്നു. കാരണം ഇവർക്കൊക്കെ പറയാൻ കാര്യങ്ങളുണ്ട്. കാരണം അതൊക്കെ മുസ്ലിം രാജ്യങ്ങളാകുമ്പോഴത്തേക്ക് പറയാനായിട്ടൊരു പ്രത്യേക താല്പര്യം ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാകും. എന്നാൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക, നമ്മുടെ രാജ്യത്തിന്റെ ഓരോ പൗരന്മാരെയും യാതൊരുവിധ തരത്തിലുള്ള വിലയും കൊടുക്കാത്ത ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള നാറികളെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ വിളിക്കേണ്ടത്? എന്തായാലും ഈ ഷാബു പ്രസാദ് എന്ന് പറഞ്ഞ ഈ ഒരു പമ്പര വിഡ്ഢി ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ന്യായീകരിക്കുമ്പോഴത്തേക്ക് അതിനെ കൃത്യമായ രീതിയിൽ അവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന കണക്കാണ് അഭിലാഷിന്റെ ഈ ഒരു മാസ് മറുപടി. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ദയനീയമാണ്. ഈ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്ന ഡീപ്പോർട്ട് ചെയ്യപ്പെട്ട ആളുകൾ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇവിടെ വരെയുള്ള ഫ്ലൈറ്റിൽ അവർ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി വിവരിക്കുന്നുണ്ട്. ഇന്ത്യക്കാരെ കയ്യും കാലും കെട്ടി ഫ്ലൈറ്റിലിരുത്തി എന്നുള്ളത് മാത്രമല്ല, ടോയ്ലറ്റിൽ പോകാൻ കെഞ്ചിക്കേൺ അപേക്ഷിച്ചിട്ടും തയ്യാറായില്ല. പിന്നീട് വിട്ടപ്പോൾ അവർക്ക് ഇഴയേണ്ടി വന്നു ടോയ്ലറ്റ് വരെ. അപ്പോൾ പോലും വിലങ്ങൊന്നും അഴിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യക്കാരോട് ഇങ്ങനെയൊക്കെ മതി എന്ന് അമേരിക്ക തീരുമാനിക്കുമ്പോൾ ഓംറ എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണോ ഇന്ത്യ വേണ്ടത്?
ഒരു കാര്യമുണ്ട് അഭിലാഷേ, സംഭവം ശരിയാണ്, സംഭവം കേൾക്കുമ്പോൾ കഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവർ ആരാണ്? ഇവർ ഇവിടെ നിന്ന് ഈ രാജ്യമേ വേണ്ട എന്ന് പറഞ്ഞ് ഏതൊക്കെയോ കള്ളന്മാർക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഏതൊക്കെയോ വഴികളിലൂടെ രണ്ടും മൂന്നും രാജ്യങ്ങളിലൂടെ ഒക്കെ കയറി എത്രയോ കിലോമീറ്ററുകൾ കാട്ടിലൂടെയും മേട്ടിലൂടെയും ഒക്കെ നടന്ന് കഷ്ടപ്പെട്ട് പട്ടിണി കിടന്ന് ആ പോകുന്ന പോക്കി പലരും മരിച്ച് അങ്ങനെ പോയി ഇവിടെ മറ്റൊരു രാജ്യത്തെ നിന്ന് അനധികൃതമായി നുഴഞ്ഞു കയറി അവിടെ ചെന്ന് അവരുടെ തടവിൽ കിടന്ന അവരുടെ ദൃഷ്ടിയിലെ കുറ്റവാളികളാണവർ ആ രാജ്യത്തെ. അല്ലാതെ ഇവിടെ നിന്ന് ടിക്കറ്റും വിസയും ഒക്കെ എടുത്ത് എല്ലാ നിയമ പരിരക്ഷകളോടും കൂടി അങ്ങനെ പോയവരല്ല ഇവർ. ഞങ്ങൾക്ക് ഈ രാജ്യമേ വേണ്ട, ഈ രാജ്യം ഞങ്ങളുടെ രാജ്യം.
വഞ്ചിക്കപ്പെട്ടവരാണ് സാർ അധികവും, വഞ്ചിക്കപ്പെട്ടവരാണ് അധികം. അവര് തന്നെ പറയുന്നുണ്ടല്ലോ, വിസ ഏജന്റിന് 45ഉം 50ഉം ലക്ഷം രൂപ കിടപ്പാടം പണയം വെച്ച്, കെട്ടുതാലി പണയം വെച്ച് 40ഉം 50ഉം ലക്ഷം രൂപ ഉണ്ടാക്കി ഈ പറഞ്ഞ ഏജന്റിന് കൊടുത്ത് കബളിപ്പിക്കപ്പെട്ട ആളുകളാണ്.
ആയിക്കോട്ടെ, എങ്ങനെ വഞ്ചിക്കപ്പെട്ടു? ആ
നമ്മുടെ നാട്ടുകാരാണല്ലോ, ഇന്ത്യക്കാരാണല്ലോ. അത് താങ്കൾ സമ്മതിക്കുമല്ലോ. ശരിയാണ്, അനധികൃത കുടിയേറ്റക്കാരാണ്, ഇന്ത്യക്കാരാണല്ലോ.
അല്ല അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ,
അവരെ നാട്ടിലേക്ക് അയച്ചോട്ടെ, ഇങ്ങനെയാണോ അയക്കേണ്ടത്?
അനധികൃത
അവർക്ക് മനുഷ്യത്വം അർഹിക്കുന്നില്ല എന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
അല്ല അല്ല, പറയുന്ന കേൾക്കൂ, പറയുന്ന മനുഷ്യത്വം അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവർ കബളിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെ കബളിപ്പിക്കപ്പെട്ടു? നിങ്ങൾ 50 ലക്ഷം രൂപ തരൂ, നിങ്ങളെ ഞങ്ങൾ അമേരിക്കയിൽ കൊണ്ടാക്കാം എന്ന് പറഞ്ഞാൽ അത് നിയമത്തിന്റെ വഴിയിൽ കൂടെ നിയമപരമായിട്ട് പോകുന്നു എന്നാണോ അർത്ഥം? അത് മനസ്സിലാക്കാനുള്ള ബോധം ഇവർക്കറിയാം. ഈ 50 ലക്ഷമൊക്കെ എടുത്ത് കൊടുക്കുമ്പം ഇവർക്കറിയാം ഇത് നിയമപരമായിട്ടല്ല, അനധികൃതമാണ്, നിയമവിരുദ്ധമായിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്ന.
അല്ല, ഒരു കര പിടിക്കാനുള്ള തത്രപ്പാടല്ലേ സാർ? ശ്രീ ഷാബു പ്രസാദ്, അവർ ഓരോരുത്തരും അവരുടെ കഥ പറയുന്നുണ്ട്.
ഒരു കാര്യം ഞാൻ പറയട്ടെ അഭിലാഷേ, അഭിലാഷേ 50 ലക്ഷം രൂപ എടുത്ത് വീശാൻ കഴിവുള്ളവന്,
ഈ രാജ്യത്ത് എന്റെ രണ്ട് മക്കളെ പോറ്റാൻ വേറെ വഴിയില്ലാതായപ്പോ ഞാൻ കടം വാങ്ങിച്ച് ഉള്ള പൈസയൊക്കെ വിസ ഏജന്റിന് കൊടുത്തൊരു വിസ വാങ്ങിച്ച് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തിലല്ലേ, രക്ഷപ്പെടാനുള്ള ആഗ്രഹത്തിൽ അവിടെ പോയി പെട്ടുപോയി.
അതെ,
അനധികൃത കുടിയേറ്റക്കാരനാണ്, സമ്മതിച്ചു. അവനെ തിരിച്ചയക്കുമ്പോ ഇങ്ങനെ അയക്കണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല ഞാൻ അല്ല അല്ല അല്ലല്ല അല്ലല്ല നിങ്ങളെ
ഇങ്ങനെ വിലങ്ങണിയിച്ച് ഭക്ഷണം കഴിക്കാൻ പോലും ആ വിലങ്ങൊന്ന് അഴിച്ചു കൊടുക്കാതെ ഇങ്ങനെ നാണം കെടുത്തണമായിരുന്നോ ഇന്ത്യക്കാരെ എന്നുള്ളതാണ് ചോദ്യം.
അല്ല അല്ല, ഇന്ത്യക്കാരെ അല്ല നാണം കെടുത്തി, ഈ പറയുന്നവരാണ്, ഈ പോയവരാണ് ഇന്ത്യക്കാരെ നാണം കെടുത്തിയത്.
അവർ ഇന്ത്യക്കാരല്ലേ?
50 ലക്ഷം എടുത്തു കൊടുത്താൽ 50 ലക്ഷം എടുത്ത് കൊടുക്കാൻ കഴിവുള്ളവനെ കടം മേടിച്ചിട്ടാ എങ്ങനെ ആയിക്കോട്ടെ, അവൻ ഈ നാട്ടിൽ ജീവിക്കാൻ വകയില്ല എന്നൊന്നും പറയരുത്.
ഉള്ള സ്ഥലം വിറ്റും സ്വർണം വിറ്റും എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് രക്ഷപ്പെടാൻ കടം വാങ്ങിച്ചും സ്ഥലം വിറ്റും സ്വർണം പണയം വെച്ചും ഒക്കെ ഒന്ന് കരപിടിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് പോകാൻ ശ്രമിച്ചതാണ്, അല്ലെങ്കിൽ അമേരിക്കയിൽ ചെന്ന് പെട്ടതാണ്.
50 ലക്ഷം രൂപ എന്ന് പറയുന്ന ചെറിയ പൈസയാണോ? ആ ഉള്ള സ്ഥലം വിറ്റ, ആ ഉള്ള സ്ഥലം വിറ്റേ.
ഇന്ത്യക്കാരാണല്ലോ, നമ്മുടെ നാട്ടുകാരാണല്ലോ. ശരി, അനധികൃത കുടിയേറ്റക്കാരെ പ്രധാനമന്ത്രിയുടെ ഫ്രണ്ട് തിരിച്ചയക്കുന്നു, ഓക്കെ.
അല്ല,
അവർക്ക് കേവല മനുഷ്യത്വം പോലും അനുവദിക്കാൻ പാടില്ല എന്നുണ്ടോ?
50 ലക്ഷം രൂപ എടുത്ത് കൊടുക്കാൻ കഴിവുള്ളവന്
അവരെ വിമാനത്തിൽ കെട്ടിയിടണോ?
50 ലക്ഷം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത് ആ സെപ്റ്റംബർ 11-ന് ശേഷം ഇതേപോലെ അമേരിക്കയിൽ നുഴഞ്ഞു കയറി വന്നവരാണ് അവിടെ ആ ട്വിൻ ടവറൊക്കെ തകർത്തത്. അവിടെ ഭീകരപ്രവർത്തനം, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ അങ്ങനെയുള്ളവരെ ആ രീതിയിലേ കാണുകയുള്ളൂ. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അമേരിക്കയിൽ പോയി ഭീകരപ്രവർത്തനം നടത്തിയ എത്ര ഇന്ത്യൻ പൗരന്മാരുണ്ട്?
വേറൊരു രാജ്യം കുറ്റവാളികളോട് അവർ
നമ്മൾ ഇന്ത്യക്കാരൊക്കെ അവിടെ പോയിട്ട് ഭീകരപ്രവർത്തനം നടത്താണോ?
ഇല്ല, ഇന്ത്യൻ പൗരന്മാരെന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. ഇന്ത്യൻ പൗരന്മാരെന്നുള്ളതല്ല പ്രശ്നം. ഇന്ത്യൻ പൗരന്മാരെന്നുള്ളതല്ല പ്രശ്നം. നിയമവിരുദ്ധമായി അവിടേക്ക് നുഴഞ്ഞു കയറി വന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റില്ല. അതേസമയം ഈ പറഞ്ഞ പോലെ ടിക്കറ്റും വിസയും ഒക്കെ എടുത്ത് നിയമപരമായി അവിടെ ചെല്ലുന്ന ഒരു ഇന്ത്യക്കാരനോടാണ് ഈ രീതിയിൽ പെരുമാറുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിൻ്റെ അകത്ത് ഇടപെടാൻ പറ്റും. അതേസമയം കുറ്റവാളികളോട് അവരെങ്ങനെ ചെയ്യണം എന്നുള്ളത് ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചാണ്. നിങ്ങൾ ഓർമ്മയുണ്ടാവും, ഇപ്പൊ ഇവിടെ കോൺഗ്രസ്സുകാർ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ ദേവയാനി ഖോബ്രഗഡയുടെ കാര്യം. അവർക്ക് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉള്ള ലേഡിയാണ്, ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉള്ള സ്ത്രീയാണ് അവര്. ആ സ്ത്രീയെ അവരുടെ കുറ്റം എന്തായിരുന്നു? അവരുടെ വീട്ടിലെ വേലക്കാരിയോട് മോശമായി പെരുമാറി എന്നുള്ളതായിരുന്നു അവരുടെ കുറ്റം. എന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഫിംഗർ ടെസ്റ്റ് തന്നെ നടത്തി. സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഫിംഗർ ടെസ്റ്റ് എന്താണെന്നുള്ളത് ഞാനിവിടെ പറയേണ്ട കാര്യമില്ലല്ലോ, അത് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ഒടുവിൽ ആ ഡിപ്ലോമാറ്റിക് പരിരക്ഷ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരെ അവിടുന്ന് കൊണ്ടുവരാൻ സാധിച്ചത്. ആ രാജ്യം അങ്ങനെയാണെന്നേ കുറ്റവാളികളോട്, അല്ലെങ്കിൽ കുറ്റം ചെയ്തവരോട്, കുറ്റം ചെയ്തു എന്ന് കണക്കാക്കുന്നവരോട്,
ആ രാജ്യം അങ്ങനെയാണ്. ഇന്ത്യക്കാരോട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ളതാണോ? അന്ന് ദേവയാനി ഖോബ്രഗഡയെ ഇതുപോലെ ആക്ഷേപിച്ചപ്പോൾ, അപമാനിച്ചപ്പോൾ അവിടെ വളരെ ശക്തമായ പ്രൊട്ടസ്റ്റ് ഉയർത്താൻ, വളരെ ശക്തമായി പ്രൊട്ടസ്റ്റ് ചെയ്യാൻ ഇന്ത്യൻ ഹൈക്കമ്മീഷന് കഴിഞ്ഞു.
ഇന്ത്യക്കാരോടെന്നല്ല, അവർ കുറ്റവാളികളാണെന്നുള്ളതാണ്. ഇന്ത്യക്കാരനായിക്കോട്ടെ, ഇസ്രായേലി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഒരു
US delegation വന്നപ്പോ, US delegation ഇന്ത്യയിൽ വന്നപ്പോ അന്ന് ആ ഡെലിഗേഷനെ മീറ്റ് ചെയ്യാൻ പോലും രാഹുൽ ഗാന്ധിയും അന്നത്തെ സ്പീക്കർ മീരാ കുമാറും അടക്കമുള്ള ആളുകൾ, സുശീൽ കുമാർ ഷിൻഡെയും അടക്കമുള്ള ആളുകൾ സന്നദ്ധരായില്ല. അമേരിക്കയുടെ എന്തും ഇങ്ങോട്ട് വേണ്ട, എന്തും ഇങ്ങോട്ട് കാണിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ മീറ്റ് ചെയ്യില്ല എന്ന് പറയാനുള്ള നട്ടല്ല അത്രയുമെങ്കിലും ആ സർക്കാരിനുണ്ടായിരുന്നു.
അതല്ല അല്ല
ഇതിപ്പോ കുറ്റവാളികളല്ലേ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നാണ് ഈ സർക്കാർ പറയുന്നത്.
അല്ല, അവർ ഡിപ്ലോമാറ്റ്, അതിൻ്റെ അകത്ത് ഇന്ത്യക്കൊരു സേ ഉണ്ട്. കാര്യം അവർ ഡിപ്ലോമാറ്റിയാണ്, അവർ ഡിപ്ലോമാറ്റിക് പരിരക്ഷയുള്ളവരാണ്, ആ ഇമ്മ്യൂണിറ്റി ഉള്ളവരാണ്. അങ്ങനെ നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയുമുള്ള ഒരു ലേഡിയാണ് ആയിരുന്നു ദേവയാനി ഖോബ്രഗഡെ.
ശരി.
അതുകൊണ്ട് നമുക്കതൊക്കെ ചെയ്യാൻ കഴിയും.
അപ്പൊ ഈ 3 നേരം ചാണകവും ഗോമൂത്രവും ഒക്കെ കഴിച്ച് ഇങ്ങനെ മൃഷ്ടാംഗ ഏമ്പക്കവും വിട്ടിരിക്കുന്ന ഇതുപോലുള്ള ചില പരമ ചെറ്റകൾക്ക് ഇന്ത്യക്കാരോട് അല്ലെങ്കിൽ ഇന്ത്യന്റെ പൗരനോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? കാരണം ഒരു രാജ്യത്ത് കുടിയേറി പാർത്തിട്ടുള്ളതാണെങ്കിലും ആ രാജ്യത്ത് പിടിക്കപ്പെട്ട് അവരെ തിരിച്ച് നാട്ടിലേക്ക് അയക്കുമ്പോൾ വലിയ തീവ്രവാദികളെ കൊണ്ടുപോകുന്ന കണക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഇന്ത്യക്കാരെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ പറയപ്പെടുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ട്രംപ് ചേട്ടൻ ഈ ആൾക്കാരെയൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടു. അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഈ BJPയുടെയൊക്കെ അല്ലെങ്കിൽ RSSന്റെയൊക്കെ സംഘപരിവാറിന്റെയൊക്കെ വക്താക്കൾ വന്നിരുന്നുണ്ട്, ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർ. അപ്പം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ഒന്ന് കരകയറാൻ വേണ്ടി ഒരു പക്ഷേ ചിലപ്പം അത്തരത്തിലൊരു മാർഗത്തിലാണ് പോയതെങ്കിലും അത് പിടിക്കപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത്രയധികം സൗഹാർദ്ദമായിട്ട് നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യത്തിലെ പൗരന്മാരെ ഈ രീതിയിലാണോ വിടണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഇതുപോലുള്ള ചില ഊളകൾ വന്നിരുന്നുണ്ട് ഇമ്മാരി തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കുക തന്നെ ചെയ്യണം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഈ പറയപ്പെട്ട ഷാബു എന്ന് പറയുന്ന ഈ ചാണകം തിന്നി പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.